رحمن يا رحمن بمجيم يا رحمن Uspokoj moju dušu, napolni moje srce, nauči me Kur'an. رحمن يا رحمن ساعدني يا رحمن اشرح.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ബലദാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കാനും കാരുണ്യം ചെയ്യാൻ പരസ്പരം ഉപദേശിക്കാനും അള്ളാഹു തആല പറയുന്ന ആ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സുമ്മ കാന മിനല്ലദീന ആമനു വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. ഇതിലെ വതവാസൗ ബിസ്സബ്രി എന്ന ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കുക, ക്ഷമിക്കാൻ പരസ്പരം പറയുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള സംഗതിയാണ് ക്ഷമ എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ നമ്മൾ ക്ഷമയുള്ളവരായി മാറണം. കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കൂലി ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല കൊടുക്കും എന്നാണ്. സൂറത്തുൻ നഹ്ലിലെ 96-ാമത്തെ ആയത്തിൽ അങ്ങനെ തന്നെ റബ്ബ് പറഞ്ഞിട്ടുണ്ടല്ലോ, വലനജ്സിയന്നല്ലദീന സബറു അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ഏറ്റവും നല്ല പ്രതിഫലം ക്ഷമിക്കുന്നവർക്ക് കൊടുക്കും, കയ്യും കണക്കുമില്ലാതെ കൊടുക്കുമെന്ന് വേറൊരു ആയത്തിൽ പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. സൂറത്തു സുമറിലെ 10-ാമത്തെ ആയത്ത് നോക്കി, ഖുൽ യാ ഇബാദിയല്ലദീന ആമനു തഖൂ റബ്ബക്കും ലില്ലദീന അഹ്സനു ഫീ ഹാദിഹി ദുനിയാ ഹസന വഅർദുല്ലാഹി വാസിഅ ഇന്നമാ യുവഫ്ഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. എങ്ങനെ പറഞ്ഞത്? ഇന്നമാ യുവഫ്ഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ഒരു കയ്യും കണക്കുമില്ലാതെ ക്ഷമിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല പ്രതിഫലം കൊടുക്കും. കുറച്ച് മെനക്കെടാണ്, അതുകൊണ്ടല്ല ഇത്ര പ്രതിഫലം കിട്ടുന്നത്. നമ്മൾ മെനക്കെട്ട് ശീലിക്കുക. അതുപോലെ തന്നെ ക്ഷമിക്കുന്ന ആളുകൾക്ക് മൂന്ന് വലിയ നേട്ടങ്ങൾ അല്ലാഹു തആല സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ 157-ാമത്തെ ആയത്തിൽ മൂന്ന് കാര്യങ്ങൾ. വബശ്ശിരി സ്സാബിരീന അല്ലദീന ഇദാ അസാബത്ഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ. മൂന്ന് ഗുണങ്ങൾ ക്ഷമിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ? ഉലൈക അലൈഹിം ഒന്ന്, സ്വലവാത്തും മിൻ റബ്ബിഹിം രണ്ട്, വറഹ്മ മൂന്ന്, വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കരുണാകടാക്ഷമുണ്ടാവും അത്തരക്കാർക്ക്, സ്വലവാത്തുണ്ടാവും, പ്രാർത്ഥനകളുണ്ടാവും, വറഹ്മ റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യമുണ്ടാവും. പിന്നെയോ ഉലൈക ഹുമുൽ മുഹ്തദൂൻ, ഇവർ തന്നെയാണ് ശരിക്കും നല്ല വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകൾ, മുഹ്തദീങ്ങൾ ഇവരാണ് എന്ന് അള്ളാഹു തആല പുകഴ്ത്തി പറയുകയും ചെയ്യാൻ. എന്തേ ചെയ്തോളൂ? ക്ഷമിക്കുക എന്നൊരൊറ്റ കാരണമാണ് ചെയ്തത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പല അസുഖവും പറഞ്ഞ് പരാതി പറഞ്ഞു വരുന്ന സഹാബികളോടും സഹാബി വനിതകളോടുമൊക്കെ അവിടുന്ന് പറയാറുണ്ട്, ഈ അസുഖം മാറാൻ വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഞാൻ ദുആ ചെയ്യാം, പക്ഷേ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും ഏറ്റവും നല്ലത്, സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവർ പറയുമായിരുന്നു ഉടനെ, എന്നാൽ വേണ്ട നബിയെ, ഞങ്ങൾ ക്ഷമിച്ചോളാം എന്ന് പറയുമായിരുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്, അല്ലേ? നമ്മളിങ്ങനെ മണ്ടിപ്പാഞ്ഞ് നടക്കുകയാണ്, എല്ലാ സദസ്സുകൾക്കും ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് നടക്കുകയാണ് അല്ലേ? ദുആ ചെയ്യാൻ പറയണ്ടെന്നോ കൊടുക്കണ്ടെന്നോ ഒന്നല്ലേ പറഞ്ഞത് കേട്ടോ. നമ്മൾ കുറേയൊക്കെ ക്ഷമിക്കാനും തയ്യാറാവണം. അള്ളാഹുവോട് ദുആ ചെയ്യണം, മാറ്റിത്തരാൻ, മുട്ടുവേദന മാറ്റാൻ, നടുവേദന മാറ്റിത്തരാൻ, അസുഖങ്ങൾ മാറ്റിത്തരാൻ ഒക്കെ ദുആ ചെയ്യണം, ചികിത്സിക്കണം ഒക്കെ വേണം. അതോടൊപ്പം അതിൽ ക്ഷമിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കാക്ഷിക്കുകയും വേണം. നല്ലോണം ക്ഷമിക്കുക. ഈ ക്ഷമിക്കുന്നതിനോട് കൂടെ ഒരു ദിക്റ് കൂടെ നമ്മൾ ചൊല്ലി പതിവാക്കിയാൽ, ഒരു ദിക്റ് കൂടെ ക്ഷമിക്കുന്നതിനോട് കൂടെ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് വന്ന ആ ബുദ്ധിമുട്ടിലേറെ ഖൈർ അള്ളാഹു തആല നമുക്ക് പകരം തരും എന്നാണ്. ഏതാണ് ആ ദിക്റ്? ഏത് മുസീബത്ത് വന്നാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നൊരു മുഅ്മിൻ അതിനുശേഷം അല്ലാഹുമ്മ അജ്റുർനി ഫി മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ എന്ന് പറയുകയും ചെയ്താൽ അതിലേറെ ഖൈറായത് അള്ളാഹു തആല അയാൾക്ക് പകരം കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് വിഷമങ്ങൾ വന്നാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ മരിച്ചു എന്നത് കേട്ടാൽ മാത്രമല്ല ഇന്നാലില്ല ചൊല്ലേണ്ടത്. എന്ത് മുസീബത്തും എന്നാൽ നമ്മളെ മകളും നമ്മളെ കുട്ടികളൊന്ന് വീണു ഇന്നാലില്ല പറയാം, കറണ്ട് പോയി ഇന്നാലില്ല പറയാം, അതൊക്കെ മുസീബത്തുകളാണ് അല്ലേ? അപ്പോൾ അത്തരം എന്ത് മുസീബത്തുകൾ വരുമ്പോഴും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും കൂട്ടത്തിൽ അല്ലാഹുമ്മ അജ്റുർനി ഫി മുസീബത്തി, പടച്ചവനെ എനിക്ക് ഈ തന്ന ഈ ഒരു വിപത്തിൽ ബുദ്ധിമുട്ടിൽ ഞാൻ നിന്നിൽ നിന്ന് പ്രതിഫലം കാക്ഷിക്കുന്നു, നീ എനിക്ക് പ്രതിഫലം തരണം, ഞാൻ ക്ഷമിക്കുകയാണ്. പിന്നെ വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ, എനിക്ക് നീ ഇതിലേറെ ഖൈറായത് തരികയും ചെയ്യണമേ. ഇതുകൂടെ നമ്മൾ പഠിക്കുക. നമ്മുടെ മുസീബത്തുകളൊക്കെ വരുന്ന സമയത്ത് അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഇത് ക്ഷമിക്കുകയും ഇത് പറയുകയും ചെയ്യുക. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹും ഇത് പറയാറുണ്ടായിരുന്നു എന്നാണ്. അള്ളാഹു ഏതൊരു നിഅമത്ത് ഒരാൾക്ക് ചെയ്തു കൊടുത്തു, പിന്നെ ആ നിഅമത്ത് അയാളിൽ നിന്ന് പിൻവലിച്ചു റബ്ബ് തആല. എന്നാൽ അയാൾ അതിൻ്റെ ആ ഒരു നിഅമത്ത് പിൻവലിച്ചപ്പോൾ ക്ഷമിക്കുകയും ഈ പറയപ്പെട്ടതുപോലെ ചൊല്ലുകയൊക്കെ ചെയ്താൽ അള്ളാഹു തആല അതിലേറെ വലിയൊരു നിഅമത്ത് അയാൾക്ക് എത്തിച്ചു കൊടുക്കും എന്നാണ്. ഉമ്മു സലമ ബി റളിയല്ലാഹു അൻഹയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. ഉമ്മു സലമ ബി റളിയല്ലാഹു അൻഹക്ക് ശരിക്കും അനുഭവമുള്ള സംഗതിയാണത്. കാരണം ഉമ്മു സലമ ബി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു ഈ വിഷയം മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേട്ടിട്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്, നീ ഇത് പറയണം കേട്ടോ എന്ന്. അങ്ങനെ അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹു ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഭർത്താവ് മരിച്ചപ്പോൾ ഇന്നാലില്ലാഹി പറഞ്ഞതിന് ശേഷം നേരത്തെ പറഞ്ഞ അല്ലാഹുമ്മ അജ്റുർനി ഫി മുസീബത്തി വഅഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ എന്നതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, അതിലേറെ ഖൈറായത് എനിക്ക് തരണമേ എന്ന്. മുപ്പത്തിരെ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്ന, പഠിച്ചോനെ അബൂ സലമനേക്കാളും ഖൈറായത് ഇപ്പോൾ ആരെ എനിക്ക് കിട്ടുക, അത്രയും നല്ല മനുഷ്യനായിരുന്നല്ലോ മൂപ്പരെന്ന്. എന്നിട്ട് കിട്ടിയതോ സുബ്ഹാനല്ലാഹ്, സാക്ഷാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
അല്ലേ? അള്ളാഹു തആല ഖൈർ പകരം കൊടുത്തത് കണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് പിന്നീട് മഹദി അവർ കല്യാണം കഴിച്ചത് എന്നാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. അമ്പിയാക്കളൊക്കെ എത്രയാ ക്ഷമിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം തന്നെ മുഴുക്ക ക്ഷമയല്ലേ? നമ്മൾ വിഷയം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണല്ലേ. 6 മക്കളും 2 ഭാര്യമാരും ജീവിതകാലത്ത് മരണപ്പെട്ടു. 6 മക്കളും 2 ഭാര്യമാരും, ഒന്നിനു പിറകെ മറ്റൊരാളായി അങ്ങനെ 6 മക്കളും വഫാത്താകുകയാണ്. എല്ലാവരുടെയും മയ്യത്ത് ആ വാപ്പ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇബ്രാഹിം എന്ന മകൻ അതേപോലെ മറ്റു മക്കളുടെയൊക്കെ ഖബർ ജനാസ അതൊക്കെ നിർവഹിക്കുമ്പോൾ കരഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സങ്കടമായതുകൊണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ, സൈനബ ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ ഇവരൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് 8 മാസത്തിനുള്ളിൽ മരണപ്പെട്ട, 8 മാസം 2 3 എന്നൊക്കെ അഭിപ്രായമുണ്ട് സൈനബ ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയെ കുറിച്ച്. ഇവരൊക്കെ ജീവിതകാലത്ത് വഫാത്തായ ഭാര്യമാരാണ്. ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്ത് വളരെ സങ്കടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈനബ് ബിൻത്ത് ഖുസൈമ റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹ 8 മാസമാണ് കല്യാണം കഴിഞ്ഞതെന്ന് പറയുന്നുണ്ട്. 2 3 എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ സൈനബ് റളിയല്ലാഹു അൻഹ, സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ വഫാത്തായിട്ടുണ്ട്. ഇതൊക്കെ തങ്ങൾ ക്ഷമിക്കുകയാണ്. 2 പെൺമക്കളെ മൊഴി ചൊല്ലി തലാഖ് ചൊല്ലി വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ആര്? അബൂലഹബിൻ്റെ മക്കൾ ഉത്ബത്തും ഷൈബത്തും. 2 മക്കളെ തലാഖ് ചൊല്ലിയിട്ട് പെരകിന് കൊണ്ടുവന്നാക്കി. എന്തായിരിക്കും വാപ്പാൻ്റെ ടെൻഷൻ? ഒക്കെ ക്ഷമിച്ചിട്ടുണ്ട്. മക്കയിലുണ്ടായിരുന്ന കാലത്ത് അത്രയും സമാധാനത്തോടെ നിസ്കരിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ലല്ലോ. സമ്മതിച്ചിട്ടുണ്ടോ? കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കിയിട്ടുണ്ട് ഒരിക്കൽ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിലെ മുണ്ടിട്ട് മുറുക്കിയിട്ടുണ്ട്. ആര്? ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്ത് എന്നൊരു ചങ്ങായി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂപ്പരെ കഴുത്തിലുണ്ടായിരുന്ന ഷാളെടുത്തിട്ട് തങ്ങളെ കഴുത്തിലിട്ടിട്ട് വലിച്ചു മുറുക്കി എന്നാണ്. സുബ്ഹാനല്ലാഹ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓടി വന്ന് അത് പിടിച്ച് അയാളെ പിടിച്ച് മാറ്റി. ഒരാൾ റബ്ബി അല്ലാ എന്ന് പറഞ്ഞതിനാണോ നിങ്ങൾ ഒരാളെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കിക്കൊല്ലുന്നത് എന്ന് ചോദിച്ചാണ് ആക്ഷേപിച്ചു എന്നാണ്. ഒട്ടകത്തിൻ്റെ കുടൽമാലിട്ട കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയില്ലേ? ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നിട്ടുള്ളതൊക്കെ മാറ്റി കൊടുത്ത് എഴുന്നേൽപ്പിച്ചത്. എന്താണ് ഈ കഥകളൊക്കെ? എന്തിനാ അതൊക്കെ നമ്മൾ കേൾക്കുന്നതും പഠിക്കുന്നതും? ഇതൊക്കെ നമുക്ക് വെറും മദ്രസയിൽ വഅള് പറയാനുള്ളതാണോ? നബിദിനത്തിന് പ്രസംഗിക്കാനുള്ളതാണ് നമുക്കിതൊക്കെ അല്ലേ? കൊണ്ടു നടക്കാൻ നമ്മളാരും കിട്ടൂല. ആ പാടത്തുനിന്ന് ആ പാഠങ്ങൾ പാഠം പഠിക്കാൻ നമ്മളെ കിട്ടൂല. നമ്മളൊക്കെ ആണെങ്കിൽ ഇട്ടെറിഞ്ഞോടൂലേ? സുബ്ഹാനല്ലാഹ്, എന്തൊരു പരിഹാസമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. കാഹിനാണ് അല്ലേ, ജ്യോത്സ്യനാണ്, കവിതയാണ്, കവിയാണ്, ഭ്രാന്തനാണ്, മായാജാലക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ആക്ഷേപിച്ചില്ലേ? നമ്മളെ ആരെങ്കിലും ഒന്ന് ചിറി കാട്ടിയാൽ മതി, ഒന്ന് ചിറി കാട്ടിയാൽ മതി, നമ്മൾ പിന്നെ അവനെ വിടുവോ? നമ്മൾക്കെതിരെ ആരെങ്കിലും ഒന്ന് മുഖം കറുപ്പിച്ചാൽ നമ്മൾ പിന്നെ അവനെ വിടുവോ? കളിയാക്കിയാലോ പിന്നെ മാനഷ്ട കേസായി, സ്റ്റേജ് കെട്ടലായി, തെറിവിളിയായി അല്ലേ, വക്കീൽ നോട്ടീസായി. നമ്മളെ പെരുമാറ്റം അങ്ങനെയൊക്കെയാണ്. സുബ്ഹാനല്ലാഹ്, എത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷമിച്ചിട്ടുള്ളത്. ഒരാൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, നമ്മളെ പിന്നാലെ ഒരാൾ നടന്നിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നുണയാണ്, ആരും അയാളെ പിന്നാലെ കൂടരുത്, അയാൾ നുണയാനാണ് ഭ്രാന്തനാന്നൊക്കെ പറഞ്ഞു നടന്നാൽ എങ്ങനെ ഉണ്ടാവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നാലെ അബൂലഹബ് നടന്നിരുന്നില്ലേ? തങ്ങൾ എവിടൊക്കെ പോകണം അവിടെയൊക്കെ അബൂലഹബ് പിന്നാലെ പോയിട്ട് പറയുന്ന അയാൾ പറയുന്നതിൽ കേൾക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുമ്പ് ആ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു നിലക്കും മക്കയിൽ നിൽക്കാൻ താമസിക്കാതെ സമ്മതിക്കാതെ വന്നപ്പോഴാണ് തായിഫിലേക്ക് പോയത്. സഖീഫ് ഗോത്രക്കാരുടെ അടുത്തേക്ക്. ഒരാശ്വാസമുണ്ടാവും, അവർ ഇവരെ പോലും നല്ലല്ലോ, പറഞ്ഞാൽ കേൾക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ് അങ്ങോട്ട്. നല്ല നാട്ടുകാരല്ലേ പോയത്, ദഅവത്ത് ചെയ്ത് നോക്കാം, മക്കക്കാർ ചെയ്ത പോലെ ഒന്നും ഉണ്ടാവില്ലെന്ന് കരുതി പോയത്. എന്നിട്ടോ നടന്നിട്ടാണ് മക്കയിൽ നിന്ന് പോയത്. എന്തിനാ നടന്നിട്ട് പോയത്? മക്കക്കാരിഞ്ഞ് തെറ്റിദ്ധരിക്കേണ്ട, നാട് വിട്ട് പോവാണ് എന്ന് നടന്നിട്ടാണ് പോയത്. പോയിട്ടോ സുബ്ഹാനല്ലാഹ്, നേതാക്കളെ കണ്ട് ദഅവത്ത് നടത്തി. നമുക്കറിയാം പിന്നെ സംഭവങ്ങളൊക്കെ. അവർ കുട്ടികളെയും ഭ്രാന്തന്മാരെയും ഇറക്കി. അറിയാലോ പിന്നെന്താ ഉണ്ടായതെന്ന്. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ ആളാണ് ആകെ മുസ്ലിമായത്, യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ നാട്ടുകാരനായ അദാസ് എന്ന് പറയുന്ന ഒരാൾ. തങ്ങളിവരെ ഏറും ആട്ടലും പായിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് 3 മൈലപ്പുറത്തുള്ള റബീഅയുടെ മക്കളായ ഉത്ബ, ഷൈബ എന്നിവരുടെ തോട്ടത്തിനരികിൽ പോയിരുന്നു എന്നാണ്. കുറേ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് നടന്നിട്ട് ഒരു തോട്ടത്തിൻ്റെ അരികിൽ പോയിരുന്നു. അവർ സ്വീകരിച്ചിരുത്തി എന്നാണ്. അവർക്കറിയില്ല ആരാന്നറിയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണോ എന്ന് ഇവർക്കറിയില്ല. അവരൊരു അപരിചിതനായ ആൾ ക്ഷീണിച്ചു വന്നത് കണ്ടപ്പോൾ സ്വീകരിച്ചിരുത്തി. അങ്ങനെ അവരുടെ പരിചാരകനായിരുന്ന അദാസ് എന്ന് പറയുന്ന ഒരാളെ കുറച്ച് മുന്തിരിയുമായി തങ്ങളടുത്തേക്ക് എന്തായി പറഞ്ഞയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കാൻ വേണ്ടി, അതിഥിയായി വന്നതല്ലേ, കൊടുക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞയച്ചു. അങ്ങനെ ഈ ആൾ തങ്ങളടുത്തേക്ക് ചെല്ലുമ്പോൾ ഇവിടെ നിന്നാണ് തങ്ങളാ ദുആ ചെയ്യുന്നതൊക്കെ. അള്ളാഹുവിനോട് വളരെ താഴ്ന്ന് കഴിയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. അല്ലാഹുമ്മ ഇലൈക അഷ്കു ളഅഫ ഖുവ്വതി വഖില്ലത ഹീലതി വഹവാനി അലന്നാസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ദുആയാണ്. ഈ ദുആയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മുന്തിരിയുമായി ഈ പറയപ്പെട്ട ആൾ വന്നതും തങ്ങളെ കയ്യിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചു കൊടുത്തതും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ കേട്ടു അത്, ഈ അദാസ് എന്ന് പറഞ്ഞ ആൾ ബിസ്മില്ലാ എന്ന് കേട്ടപ്പോൾ മൂപ്പര് പറഞ്ഞു, ഈ പറഞ്ഞ വാക്ക് ഈ നാട്ടിലാരും പറയില്ല, ഇതെന്തോ ഒരു അത്ഭുതമുള്ള വാക്കാണല്ലോ, ഇവിടെ ആരും പറഞ്ഞത് കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ തങ്ങൾ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ്, ഏത് നാട്ടുകാരനാണ്, നിങ്ങൾ ഏത് മതക്കാരനാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അന നസ്രാനിയുൻ മിൻ മദീനത്തി നീനവ, ഞാൻ നീനവ പട്ടണത്തിലുള്ള ഒരു നസ്രാനിയാണ്, പിന്നെ ക്രിസ്ത്യാനിയാണ് ഞാൻ, നീനവ പട്ടണത്തിലാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മിൻ ഖറിയത്തി റജുലി സാലിഹ യൂനുസ് ബിൻ മത്ത, അല്ലേ, യൂനുസ് നബി അലൈഹി സ്വലാം നാട്ടുകാരനാണല്ലേ? അതെ എന്ന് പറഞ്ഞു. അപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ നാട്ടുകാരനാണോ യൂനുസ് നബി എന്ന് കേട്ടപ്പോൾ ഇയാൾ പിന്നെ ചോദിച്ചു, നിങ്ങളെങ്ങനെ അറിഞ്ഞത് യൂനുസിനെ? യൂനുസ് ബിൻ മത്തയെ നിങ്ങളെങ്ങനെ അറിഞ്ഞു അലൈഹിസ്സലാം? യൂനുസ് നബി അലൈഹിസ്സലാം നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാക അഖീ കാന നബിയ്യൻ വ അന നബിയ്യൻ, അത് എൻ്റെ സഹോദരനാണ്, അതൊരു നബിയായിരുന്നു, ഞാനും ഒരു നബിയാണ്. ഇതിങ്ങോട്ട് പറഞ്ഞപ്പോഴേ അദാസ് ആ തൃപ്പാദങ്ങളിലേക്ക് അങ്ങോട്ട് വീണു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിലേക്കാണ് വീണിട്ട് ആ കാല് പിടിച്ച് ചുംബിച്ചിട്ട് മുസ്ലിമായി മാറി എന്നാണ്. സുബ്ഹാനല്ലാഹ്. ആ ഒരൊറ്റ ആളാണ് തായിഫിൻ്റെ യാത്രയിൽ മുസ്ലിമായത്.
അപ്പോൾ വെറും പ്രയാസങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ഈ ആയത്ത്, ഈ സൂറ ഇങ്ങനെ പഠിച്ചാൽ തങ്ങളുടെ ജീവിതവുമായി തട്ടിച്ച് നോക്കുമ്പോൾ അല്ലേ, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, ഒക്കെ തരണം ചെയ്ത ആഖിറത്തിൽ വലിയ ദർജയിലാണ്. മാഷാ അല്ലാഹ്. ഉപരോധം നടന്നില്ലേ? ഉപരോധം ചെയ്തില്ല. 3 വർഷം ഒരു മലമുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കുടുംബത്തെയും ഉപരോധം നടത്തി, ഉപരോധിച്ചു ഖുറൈശികൾ. ഭക്ഷണമില്ല, ഒരിടപാടുമില്ല, ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ലാതെ ഇലകളും കാഷ്ടങ്ങളും വരെ ഉണക്കി കഴിച്ചുകൊണ്ടിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. സുബ്ഹാനല്ലാഹ്, എന്തൊരു ബുദ്ധിമുട്ടാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ചില ആളുകൾ, ഖുറൈശികൾപ്പെട്ട ചില ആളുകളൊക്കെ. ഇത് ബിഅസത്തിൻ്റെ പ്രവാചകത്വ ലബ്ധിയുടെ 7-ാമത്തെ വർഷമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയപ്പോൾ അബൂ താലിബ് ഉണ്ടായിരുന്ന സമയമാണത്. അദ്ദേഹം എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇങ്ങനെ മുഹമ്മദിനെ കൊല്ലാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവർ ശ്രമിക്കുന്നുണ്ട്, നമ്മളതിന് പിന്നെ നിന്നു കൊടുക്കാൻ പറ്റൂല. അവരുടെ അറബികൾക്കൊരു ആവേശം ഉണ്ടാവില്ല, കുടുംബപരമായൊരു ആവേശം. അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ മൂത്ത് എല്ലാവരും കൂടെ എന്തായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രൊട്ടക്ഷൻ കൊടുത്തു. അങ്ങനെ അവർ ഒരു ഷിയാബിലേക്ക്, ഒരു മലഞ്ചെരുവിലേക്ക് മാറി നിന്നു. കൊല്ലാൻ ഞങ്ങൾ വിട്ടുതരൂല എന്ന് പറഞ്ഞിട്ട്, ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഖുറൈശികൾ സമ്മതിച്ചില്ല. ഖുറൈശികൾ എന്ന് പറഞ്ഞു, വിട്ടു തരണം, വിട്ടു തന്നേ പറ്റൂ, വിട്ടു തന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഉപരോധിക്കും. അങ്ങനെ പറഞ്ഞിട്ട് വിട്ട് കിട്ടുന്നത് വരെ ഉപരോധം എന്നും പറഞ്ഞ് ചില കണ്ടീഷനുകളൊക്കെ എഴുതിണ്ടാക്കി കഅബയുടെ ഉള്ളിൽ പോയി ഇത് തൂക്കിയിട്ട് ഉപരോധം തുടങ്ങുകയാണ്. വളരെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാട്. 3 വർഷം മലഞ്ചെരുവിൽ ഒരു ഭക്ഷണം ഒന്നുമില്ലാതെ എങ്ങനെയായിരിക്കും അവസ്ഥകളെന്ന് ആലോചിച്ച് നോക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തേ അള്ളാഹിൻ്റെ പ്രവാചകൻ അള്ളാഹ്ക്ക് വേണ്ടി ഭക്ഷണം ഇറക്കി കൊടുത്തൂടെ? ദുന്യാവ് അങ്ങനെ തന്നെയാണ്, ഇവിടെ പ്രയാസവും ക്ഷമിക്കാനുള്ളതാണ്. അങ്ങനെ ഏറ്റവും അവസാനമായി ഒരുപാട് കാലം ഇതിങ്ങനെ നീണ്ടു നിന്നപ്പോൾ, ഒരുപാട് നീണ്ട ചരിത്രമാണത്, നീണ്ടു നിന്നപ്പോൾ അവസാനം അള്ളാഹു താല എന്തായി, ചെതലുകളെ വിട്ട് ഈ കഅബയുടെ ഉള്ളിൽ തൂക്കിയിട്ടിരുന്ന ആ കരാറുകൾ എഴുതിയ, അവരുടെ ഉപരോധത്തിൻ്റെ നിബന്ധനകൾ എഴുതിയ ആ പേപ്പർ കടിച്ച് കീറാൻ വേണ്ടി പറഞ്ഞയച്ചു എന്നാണ്. അപ്പോൾ അബൂ താലിബ് ഖുറൈശികൾ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കിൻ, അത് ചെതല് തിന്നിട്ടുണ്ട്, എൻ്റെ സഹോദരൻ ഇപ്പം എൻ്റെ ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ ഈ ഉപരോധം അവസാനിപ്പിക്കണം, നിങ്ങൾക്കത് ബോധ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അവരെ വിട്ടുതരാം കൊല്ലാൻ വേണ്ടി എന്ന് പറഞ്ഞു, നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെന്ന് നോക്കിയപ്പോൾ സംഭവം ചെതല് പകുതി കുറച്ച് കടിച്ച് തിന്നിട്ടുണ്ട്. പക്ഷേ അവരുണ്ടോ വിശ്വസിക്കുന്നു, അവരുണ്ടോ അംഗീകരിക്കുന്നു? അവർ പറഞ്ഞു, അത് തിന്നേ തിന്നാതിരിക്കട്ടെ, പേപ്പർ പോവേ പോകാതിരിക്കട്ടെ, ഞങ്ങൾ ഉപരോധം പിന്നെ വലിക്കൂല എന്ന് പറഞ്ഞു. അവർ വീണ്ടും അങ്ങനെ തന്നെ നിന്നു എന്നാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഖുറൈശിയിൽപ്പെട്ട കുറച്ച് ആളുകൾ തന്നെ, എന്തൊരു ക്രൂരതയാണ് നമ്മൾ ഈ ചെയ്യുന്നത്, നമ്മൾക്കൊന്ന് വീണ്ടും വിചാരം നടത്തണ്ടേ, കുറച്ച് കാര്യപ്പെട്ട ആളുകളൊക്കെ പാടെ കൂടിയിട്ട് എന്തായി, ഇറങ്ങി കഅബയുടെ ഉള്ളിൽ പോയി ആ പേപ്പർ ചീന്തിയിട്ട് ആളുകൾക്കിടയിൽ പരസ്യമായി രംഗത്തിറങ്ങി, ഇത് ചെയ്യാൻ പാടില്ല, 3 കൊല്ലമായി ചെയ്യുന്നത് കടുത്ത തെറ്റാണ്, ആളുകൾക്കിടയിലൊക്കെ ഇതിന് പാട്ടായി എന്നാണ്. മൊത്തം ജസീറയിൽ മക്കയുടെ പുറത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചർച്ച വന്നു. എന്തിനാണ് ഈ ഉപരോധം നടത്തിയത് 3 വർഷം, എന്താണ് അവിടുത്തെ ദീന്, എന്താണ് അവിടുത്തെ വിഷയം, എന്തിനാണ് അവിടുന്ന് വന്നത്, ഇതൊക്കെ എല്ലാവരും കൂടെ അറിഞ്ഞു. ഈ ഒരു കാരണം കൊണ്ട് മക്കൾക്ക് പുറത്ത് ഇസ്ലാം പ്രചരിച്ചു, ഒന്നായിട്ടുണ്ട് എത്തി, എല്ലായിടത്തും എല്ലാവരും വിഷയം അറിഞ്ഞു. അപ്പോൾ ഖുറൈശികൾക്ക് നാണായി. അപ്പോൾ അവരൊക്കെ പാടെ കൂടിയിട്ട് എന്തായി, അവസാനം അത് പിൻവലിക്കുകയാണ് ചെയ്തത്. സുബ്ഹാനല്ലാഹ്, എന്തോരം ഇടങ്ങേറായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എന്തൊക്കെ പ്രയാസങ്ങളാണ് സഹിച്ചിട്ടുള്ളത്.
ഒരുപാട് വിഷയങ്ങളുണ്ട്. വല്ലാത്ത സങ്കടമായിരുന്നു അബൂ താലിബ് റളിയല്ലാഹു അൻഹു, അബൂ താലിബിൻ്റെ മുസ്ലിമാകാതെയുള്ള മരണം. ഇതിൽ കഴിഞ്ഞ തൊട്ട് ഉടനെയാണ് അബൂ താലിബ് വഫാത്താവുന്നത്. ആ മരണവും അവിടുത്തെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ കുറച്ച് വിഷയങ്ങളും കൂടെ അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.